ഹരേ കൃഷ്ണ. ഈ അനുഭവം പറയുമ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ സഞ്ചരിക്കുക, മനസ്സുകൊണ്ട് സഞ്ചരിക്കുക. ഹെഡ്ഫോൺ വെച്ച് ഹെഡ്സെറ്റ് വെച്ച് കേൾക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അങ്ങനെ കേൾക്കുക. നമുക്ക് വേഗം തന്നെ പോയാലോ. ഹരേ കൃഷ്ണ. ഭഗവാനെ കാണാൻ പോകാൻ തുടങ്ങിയപ്പോൾ ഉണ്ടായ ഒരു ആഗ്രഹമായിരുന്നു ആരും കൊടുക്കാത്തൊരു സമ്മാനം ഭഗവാന് കൊടുക്കണം കേട്ടോ. ഭഗവാനോട് പ്രാർത്ഥിച്ചപ്പോൾ ഭഗവാൻ കാണിച്ചു തന്നതാണ് ചോക്ലേറ്റ് കൊണ്ട് മാല. അങ്ങനെയാണ് ഞാൻ മാല ഭഗവാന് കൊടുത്തത്. പിന്നീട് ഞാൻ ഒരുപാട് വെറൈറ്റി മാലകളും ഭഗവാന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കൊടുത്ത മിഠായി മാലയുടെ വീഡിയോ കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്, അതൊന്ന് കാണണം. ഇനി ഞാൻ എൻ്റെ അനുഭവം പറയാം. എന്തൊക്കെയാണ് ഗുരുവായൂരുമായിട്ട് എനിക്ക് മനസ്സുകൊണ്ട് വളരെ ബന്ധമുണ്ട്. ഹരേ കൃഷ്ണ. കൊല്ലം ജില്ലയിലുള്ള ഒരു വീട്ടമ്മയാണ് ഞാൻ. 3 വർഷമായി മാസത്തൊഴിലിന് പോകാൻ തുടങ്ങിയിട്ട്. ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും ഭഗവാൻ ഓരോ അനുഭവങ്ങൾ തരാറുണ്ട്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര അനുഭവങ്ങളുണ്ട് കേട്ടോ. അതിലെനിക്ക് ഒരുപാട് അതിശയം തോന്നിയ ഒരു അനുഭവം പറയാം. ചില മാസങ്ങളിൽ 2-3 പ്രാവശ്യം പോകാനുള്ള ഭാഗ്യം ഭഗവാൻ തരാറുണ്ട്. ചിങ്ങമാസത്തിലെ ആദ്യത്തെ തൊഴിലിന് വന്നതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ഭഗവാനെ സ്വപ്നത്തിൽ കണ്ടു. ഭഗവാന്റെ മുന്നിൽ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് തൊഴുകയാണ്. പൂജാരിയും ഭഗവാനും ഞാനും മാത്രം. അത്ഭുതത്തോടെ ഞാൻ അവിടെ നിന്ന് തൊഴുതുട്ടോ. പിന്നീട് ഞാൻ ഗണപതി ഭഗവാനെ തൊഴാൻ പോകുമ്പോൾ സ്ഥിരമായി മാല കെട്ടാൻ കൊടുക്കുന്ന തിരുമേനി അവിടെ കണ്ടില്ല. ഭഗവാന്റെ പ്രസാദം വാങ്ങുന്നിടത്തോട്ട് ചെന്നപ്പോൾ അവിടെ ഇരുന്ന പൂജാരി എനിക്ക് ഒരു ഉരുള കളഭം കയ്യിലോട്ട് തന്നു. ഞാൻ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ആ തിരുമേനി പുറത്തു നിൽക്കുന്നു. അകത്ത് കണ്ടില്ലല്ലോ എന്ന് ഞാൻ തിരുമേനിയോട് ചോദിച്ചു. അപ്പോൾ ആ തിരുമേനി എന്നോട് പറഞ്ഞു, എനിക്ക് സമയം മാറ്റമാണ്. അപ്പോഴേക്കും ഞാൻ ഉണർന്നുപോയി. അപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചു, ഇങ്ങനെയൊക്കെ സ്വപ്നം കാണാമോ? ഇത് അതിമോഹമല്ലേ? രാവിലെ ആയപ്പോൾ ഉണ്ട് വിദേശത്തുള്ള എൻ്റെ ഫ്രണ്ടായിട്ടുള്ള ഭക്ത വിളിച്ചു പറഞ്ഞു, എനിക്കൊരു സ്വർണ്ണ പൊട്ട് ഭഗവാന് കൊടുക്കണം, പൈസ അയച്ചു തരാം, ഒന്ന് വാങ്ങിക്കൊടുക്കണേന്ന്. ആദ്യം ഞാൻ മടിച്ചു, അതൊക്കെ നേരിട്ട് വന്ന് വേണം കൊടുക്കാൻ, എന്നാലേ നേർച്ചയ്ക്ക് ഫലമുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു അത് സാരമില്ല. അങ്ങനെ ഞാൻ പൊട്ട് വാങ്ങിച്ചു. എൻ്റെ മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, മക്കൾക്ക് ജോലിയാകുമ്പോൾ സ്വർണ്ണമാല വാങ്ങിച്ച് ഭഗവാന് കൊടുക്കണമെന്ന്. അപ്പോഴല്ലേ നമുക്കൊന്ന് ഭഗവാൻ ചാർത്തി കാണാൻ പറ്റുന്നത്. അവരോട് എപ്പോഴും പറയാറുണ്ട്, സ്വർണ്ണമാല കൊടുത്താലേ അണിയിച്ചു കാണിക്കൂ, എന്നെങ്കിലും വാങ്ങിച്ചു തരണേന്ന്. അങ്ങനെ ഞാൻ സ്വർണ്ണപ്പൊട്ടുമായി പൊന്നുണ്ണിയെ കാണാൻ ചെന്നു. പക്ഷേ പൊന്നുണ്ണിയെ കണ്ട സന്തോഷത്തിൽ ആ പൊട്ട് ഭണ്ഡാരത്തിലിടാൻ ഞാൻ മറന്നുപോയിട്ടോ. അനന്തശയനത്തിന്റെ അടുത്തെത്തിയപ്പോഴാണ് ഞാൻ പൊട്ടിന്റെ കാര്യം ഓർത്തത്. ഞാൻ അവിടെ വിഷമിച്ചു നിന്നപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും സ്വർണ്ണമാല ഭഗവാന് ചാർത്തി കാണാൻ പോകുന്നു. അത് കണ്ടപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നിച്ചു, മാല കെട്ടുന്ന തിരുമേനിയെ സ്വപ്നത്തിൽ കണ്ടതല്ലേ, ഒന്ന് ചോദിച്ചാലോ ഇതൊന്ന് ചാർത്തി കാണിക്കാമോ എന്ന്. ആ തിരുമേനിയോട് ചെന്ന് ഇതൊന്ന് ചാർത്തി കാണിക്കുമോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ തിരുമേനി പറഞ്ഞു, പൊട്ട് ചാർത്തി കാണിക്കാറില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് കാണിച്ചു തരാമോ, ഒരാഗ്രഹ. അപ്പോൾ എന്നോട് പറഞ്ഞു, മേൽശാന്തിയോടൊന്ന് പറഞ്ഞു നോക്കാൻ പറഞ്ഞു. അപ്പോൾ പേടിച്ച് ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ടി ഒന്ന് പറയോ, ചെന്നോളൂ ഞാൻ പറയാം. അപ്പോൾ മേൽശാന്തി പറഞ്ഞു, പൂജിച്ചു തരാം, ഭണ്ഡാരത്തിലിട്ടോളൂ. അപ്പോൾ തൊഴുതുകൊണ്ട് ഞാൻ പറഞ്ഞു, തിരുമേനി ഇതൊന്ന് കാണിച്ചു തരുമോ, ഭഗവാന് ചാർത്തി, എൻ്റെ സങ്കടം കണ്ടിട്ടാവും. അപ്പോൾ ആ തിരുമേനി പറഞ്ഞു, പോന്നോളൂ. അപ്പോൾ അവിടെ സെക്യൂരിറ്റി എല്ലാവരെയും പുറത്തോട്ട് പോകും, പൂജ തുടങ്ങാൻ സമയമായി എന്ന് പറയുകയാണ്.
അപ്പോൾ എൻ്റെ നെഞ്ചിടിപ്പ് കൂടി. അയ്യോ, ഇനിയിപ്പോൾ എന്നെയും പുറത്താക്കും, എനിക്കിത് കാണാൻ കഴിയില്ല. പക്ഷെ ആ തിരുമേനിയുടെ പുറകെ പോയ എന്നെ അവർ ഒന്നും പറഞ്ഞില്ല. ശ്രീകോവിലിന് മുന്നിലെത്തിയപ്പോൾ അവിടെങ്ങും ആരെയും കണ്ടില്ല. പൂജയ്ക്ക് സമയമായതുകൊണ്ട് എല്ലാവരെയും പുറത്തിറക്കി. ആരെയും അങ്ങോട്ട് കടത്തിവിടുന്നുമില്ല. ഭഗവാനെ, ഞാനും പൂജാരിയും ഭഗവാനും മാത്രം. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാൻ സ്വപ്നത്തിൽ കണ്ട പോലെ ഞാൻ എൻ്റെ ഭഗവാന്റെ മുന്നിൽ 3 മിനിറ്റോളം നിന്ന് തൊഴുതു. ആ പൊട്ട് ഭഗവാന്റെ കയ്യിൽ ചാർത്തി തിരുമേനി എന്നെ കാണിച്ചു തന്നു. എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥ. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ സ്വപ്നത്തിൽ കണ്ടതുപോലെ തന്നെ സംഭവിച്ചല്ലോ ഭഗവാനെ. അപ്പോഴത്തെ എൻ്റെ അവസ്ഥ എനിക്കിവിടെ പറയാൻ പോലും പറ്റുന്നില്ല. എൻ്റെ നിപ്പ് കണ്ടിട്ടാവും തിരുമേനി എന്നോട് ചോദിച്ചു, മതിയായോ ഭഗവാനെ കണ്ടത്? ഞാൻ പറഞ്ഞു, മതി, പോന്നോളൂ, പൂജയ്ക്ക് സമയമായി. പുറകെ ചെന്ന് എനിക്ക് സ്വപ്നത്തിൽ കണ്ടതുപോലെ അത്രയും വലുപ്പമില്ലെങ്കിലും ഒരു ഉരുള കളഭം കയ്യിൽ തന്നു. പിന്നീട് ഭഗവാന്റെ മഞ്ഞപ്പൊട്ട് കൊണ്ടുള്ള ഒരു കിഴിയും അതിലുണ്ടമാലയും പട്ടുകോണവും കദളിപ്പഴവും താമരപ്പൂവും ഉണ്ടായിരുന്നു. അപ്പോഴത്തെ എൻ്റെ അവസ്ഥ എനിക്ക് പറയാൻ പറ്റുന്നില്ല. അത്രയ്ക്കും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ. പുറത്തേക്ക് ഇറങ്ങി ചെന്നപ്പോൾ എൻ്റെ കൂടെ വന്ന 3 പേരും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. സന്തോഷത്താൽ കരഞ്ഞുകൊണ്ട് ഞാൻ അവരുടെ തോളിലോട്ട് വീണു. അപ്പോൾ അവർക്ക് എന്താ സംഭവിച്ചത് എന്ന് മനസ്സിലായില്ല. അവരോട് കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഭാഗ്യവതി. അപ്പോൾ അവർ പറയാണ്, കണ്ണൻ എങ്ങനെ നിങ്ങളെ സ്നേഹിക്കാതിരിക്കും? കണ്ണന് ചോക്ലേറ്റ് മാല കൊണ്ട് മാല കൊരുത്ത ഭക്തിയല്ലേ, ഇതുകൊണ്ടാവും കണ്ണൻ ഇത്രയും വലിയ സമ്മാനം തന്നത് എന്ന്. അയ്യോ, എന്താ കഥ. ഞാൻ ആദ്യം ചോക്ലേറ്റ് മാല വീഡിയോ കാണിച്ചിരുന്നില്ലേ, അതിൻ്റെ ഒരു ഭാഗം ഇവിടെയും കാണിച്ചു തരാം. അത്രയും മനോഹരമായിട്ട് സ്വപ്നം കണ്ടു. ആ സ്വപ്നം അതേമാതിരി ഫലിക്കുക. എന്താ കഥ അല്ലേ, എത്ര മനോഹരമായിട്ടുള്ള അനുഭവമാണ്. ഒന്നും പറയാനില്ല. എനിക്ക് കുറേ പ്രാവശ്യം അയച്ചു തന്നു, ഇതൊന്ന് പറയുമോ പറയുമോ എന്ന് ചോദിച്ചിട്ട് സമയം കിട്ടിയിരുന്നില്ല. അങ്ങനെ അനുഭവം അയച്ചു തന്ന എല്ലാവരോടും പറയാണ്, എന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കട്ടോ. എന്നെങ്കിലും ഒരു ദിവസം ഞാൻ എന്തായാലും പറയും, ഒരു വിഷമവും വിചാരിക്കരുത്. പിന്നെ എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. വേറെ വിശേഷങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ.